പാമ്പാടി തിരുമേനി മുറിവേറ്റവരുടെ ശമറായ പരിപാവനമങ്ങേ സവിധം തേടി വരുന്നു ഞങ്ങൾ. എത്ര വിമോഹമാം.
ഈ ഒരു പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എൺപത്തിയൊന്ന് വർഷം മുമ്പ് ഈ ദേശം ഇതുപോലെ വരണ്ട് ഉണങ്ങിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് മരങ്ങൾ വരെ ഉണങ്ങി, തെങ്ങ്, മാവ് ഇതൊക്കെ ഉണങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ ദേശവാസികൾ വെള്ളമില്ലാത്തൊരവസ്ഥയിലേക്ക്, ആ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങിത്തുടങ്ങിയപ്പം ദേശവാസികളെ പരിശുദ്ധ പാമ്പാടി തിരുമേനിയിൽ അഭയം പ്രാപിച്ച് അവിടെ ചൊല്ലുകയും തിരുമേനിയോട് ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. തിരുമേനി പ്രാർത്ഥിക്കണം, ഞങ്ങളൊരു നേർച്ച കഴിക്കാൻ പോവാണ്, ഞങ്ങൾ പാവങ്ങൾക്ക് കഞ്ഞി കൊടുക്കാൻ ഉള്ള ഒരു നേർച്ചയാണ് നേർന്നിരിക്കുന്നത്, അതനുസരിച്ച് നിങ്ങൾ പോയി കഞ്ഞി നടത്തിക്കോ, ഞാനും പ്രാർത്ഥിച്ചോളാം, നിങ്ങളും പ്രാർത്ഥിക്കണം എന്നുള്ള ആ ആജ്ഞയോടുകൂടി അവിടുന്ന് പുറപ്പെട്ട് ഇവിടെ വന്ന പിതാക്കന്മാർ കഞ്ഞി നേർച്ച നടത്തി. കഞ്ഞി നേർച്ച നടത്തിയതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വഴിയുടെ ഇരു സൈഡിലും കുഴി കുത്തി കുഴി കുത്തി അതിനകത്ത് തേക്കല വെച്ച് ഈ പാകം ചെയ്ത കഞ്ഞിയും മാങ്ങാക്കറിയും പപ്പടം ചുട്ടതാ എന്നാണ് ഈ കാച്ചുന്നത്. ചുട്ട പപ്പടവും കൂടെ ഈ പാവങ്ങൾക്ക് വിളമ്പി കൊടുത്തു ഉച്ച നേരത്ത്. കുഴികളിൽ ആഹാരം മുഴുവൻ വിളമ്പി തീർന്നില്ല. അതിനു മുമ്പ് ഈ അന്തരീക്ഷത്തിൽ യാതൊരു മഴക്കാറും ഒരു കോളും ഇല്ലാതെ തന്നെ അതിഭയങ്കരമായ മഴ പെയ്ത് ഈ കുഴികൾ നിറഞ്ഞൊഴുകി ആൾക്കാർക്ക് കഞ്ഞി കുടിക്കാൻ പോ പറ്റാത്ത അവസ്ഥയിലേക്ക് മഴ പെയ്തു. ജനങ്ങൾക്ക് കഞ്ഞിയല്ലായിരുന്നു വലുത്, മഴയായിരുന്നു വലുത്. അതുകൊണ്ട് അവർ സന്തോഷത്തോടെ പിരിഞ്ഞു പോവുകയും ചെയ്തു. ഈ ആയതിൻ്റെ എൺപത്തിയൊന്നാമത്തെ വാർഷികമാണ് ഇന്ന് നമ്മളെ ആഘോഷിക്കപ്പെടുന്നത്. പരിശുദ്ധ പാമ്പാടി തിരുമേനിയിൽ നിന്ന് അനുഗ്രഹം ലഭിച്ചത് അനുഗ്രഹം ലഭിച്ച ഒരു സംഗതിയായോണ്ട് ഇന്ന് വരെയും പാമ്പാടി ദേറായിൽ നിന്ന് ഇതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചു പോരുന്നു. കാലാകാലങ്ങളിലുള്ള മാനേജർമാരെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും അവിടുന്ന് അരി ഈ ഇന്നത്തെ സദ്യക്കുള്ള ഈ കഞ്ഞിക്കുള്ള അരി അവിടുന്ന് തന്നുമാണ് പോരുന്നത്. അത് അതുപോലെ തന്നെ പ്രഥമ സംഭാവന അവിടുന്ന് മേടിച്ച് ഞങ്ങളെ ദേശം ചുറ്റി പിരിവ് നടത്തിയാണ് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. കിട്ടുന്ന കപ്പ, ചേമ്പ്, ചേന ഇതെല്ലാം കൂടി ഇട്ട് ഉണ്ടാക്കുന്ന ഒരു പുഴുക്കാണ് ഇപ്പം എന്താ ഇവിടെ ഈ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുഴുക്ക് നമ്മൾ ഈ കഞ്ഞിയോടൊപ്പം ഈ ഈ കഞ്ഞി വീഴ്ത്തൽ കർമ്മത്തിൻ്റെ പ്രധാന ഭാഗമായിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കും. അതുപോലെ തന്നെ കഞ്ഞി രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ആറ് മണിയായപ്പോൾ ആചാരവെടിയോടുകൂടി ഇവിടുത്തെ പ്രോഗ്രാം തുടങ്ങി. ആറര ആയപ്പോൾ മീനടം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരി വന്ന് പ്രാർത്ഥിച്ച് അരിയിടൽ കർമ്മം നടത്തി.
ആ അരി ചോറായി കഞ്ഞിയായി ഇന്ന് അണ്ടാവിൽ കഴിയുന്നു. കൃത്യം ഒരു മണിക്ക് പൊതുസമ്മേളനം തീരുന്ന മുറയ്ക്ക് ആ കഞ്ഞി ഈ അവിയൽ ഈ പുഴുക്കിനോടൊപ്പം വിളമ്പിക്കൊടുക്കുന്നതാണ്. അതുപോലെ പപ്പടം പഴയ കാലങ്ങളിൽ ചുട്ട് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് അതിന് അത് എന്നത് കാച്ചി എല്ലാവർക്കും കൊടുക്കത്തക്കവണ്ണമുള്ള ക്രമീകരണം. നാല് ദിവസം മുമ്പ് ഇതിന് വേണ്ട മാങ്ങാക്കറികൾ എല്ലാം ക്രമീകരിച്ച് അത് പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു ഭവനം അതിനു വേണ്ടി ഒരുക്കി. പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ജാതി വർഗ വർണ്ണ ഭേദമന്യേ സകല മനുഷ്യരും ഇതിനകത്ത് പങ്കുകൊള്ളുന്നു എന്നുള്ളതാണ് ഇതിന് വലിയൊരു പ്രത്യേകത. ഇതിനകത്ത് യാതൊരു സെഗ്രിഗേഷനും ഇല്ലാതെ എല്ലാവരും പിരിവിലും പ്രവർത്തനത്തിലും പങ്കുകൊണ്ട് ഇത് വൻ വിജയമാക്കി തീർക്കുന്ന ഒരു സംഭവമാണുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യകാലങ്ങളിൽ കറക്റ്റ് ആ ദിവസം മഴ പെയ്യുമായിരുന്നു. എന്നാൽ ഈ വർഷം മാങ്ങാക്കറി ഉണ്ടാക്കിയ ആ ദിവസം ശക്തമായ മഴ ഈ പ്രദേശത്തുണ്ടായി. അത് ഈ ഈ പ്രദേശം മാത്രമേ ആ മഴ പെയ്തുള്ളൂ എന്നുള്ളതാണ്. പാമ്പാടി തേറ ഉൾപ്പെടെ ഈ മീനടത്തിൻ്റെ എട്ടാം വാർഡ് ചുറ്റിയാണ് ഈ മഴ ഇവിടെ ഈ പ്രാവശ്യം ഇപ്പം കിട്ടിയത്. ഇന്നും നമ്മൾ മഴ പ്രതീക്ഷിക്കുന്നു, നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിച്ചാൽ ഇന്നും നമുക്ക് മഴ ലഭിക്കും എന്നുള്ള വിശ്വാസത്തോടെയാണ് നമ്മൾ നേർച്ച കാഴ്ചകളെ സമർപ്പിക്കുന്നത്. അതിന് ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇവിടെ വന്നപ്പം മറ്റേ മാങ്ങാക്കറിയുടെ കാര്യം പറഞ്ഞായിരുന്നു, അത് നേരത്തെ തയ്യാറാക്കുന്ന നേരത്തെ.
ആ മാങ്ങാക്കറി ഒരു നാല് ദിവസം മുമ്പേ നമ്മളൊരു കമ്മിറ്റിക്കാരുടെ ഒരു വീട് സെലക്ട് ചെയ്ത് അവിടെ പ്രിപ്പയർ ചെയ്യും. അവിടെ ഇവിടെ തെക്കേൽ ജോർജ് കുട്ടി എന്ന് പറയുന്ന കമ്മിറ്റിക്കാരൻ്റെ വീട്ടിൽ വെച്ച് അത് റെഡിയാക്കി ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അന്നേ ദിവസം കമ്മിറ്റി അംഗങ്ങൾ ആവത് എത്താൻ പറ്റുന്ന എല്ലാവരും എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഭവനങ്ങളിലുള്ള കുടുംബിനികളും വന്ന് അതിനകത്ത് സംബന്ധിച്ച് ഇവളെയാണ് കിഴക്കേക്കുറ്റ് എന്ന് പറയപ്പെടുന്ന ഒരു വീട്ടിലെ ഒരു എൺപത് വയസ്സിന് മുകളിലുള്ള ഒരു അമ്മച്ചിയുടെ നേതൃത്വത്തിലാണ് മാങ്ങാക്കറിയുടെ ക്രമീകരണങ്ങൾ നടന്നത്. അതെല്ലാം പൂർത്തീകരിച്ച് ഭംഗിയായിട്ട് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പം വിളമ്പാറാകുമ്പോഴത്തേന് ഇങ്ങെത്തിക്കും.
ശരി എന്നാൽ, thanks.
ഒരിക്കൽ ഒരു ദേശം അനുഭവിച്ച കൊടും വരൾച്ചയുടെ നടുവിൽ ഒരു മഴ പോലും ചരിത്രത്തിൻ്റെ ഭാഗമായി, ആ ദേശത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ടു എന്നുള്ളതിൻ്റെ അനുസ്മരണമാണ് ഇന്ന് നമ്മളിവിടെ കൂടി വരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. മനുഷ്യജീവിതത്തിൽ ലഭിക്കുന്ന നന്മകൾ അത് ആഘോഷിക്കാനുള്ളത് തന്നെയാണ് എന്നുള്ളതാണ് ലോകചരിത്രം മുഴുവൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്രൈസ്തവ സമൂഹം പെസഹ പെരുന്നാളിലേക്ക് കടന്നു വരികയാണ്. രണ്ട് ദിവസങ്ങൾക്കപ്പുറം പെസഹ ആചരിക്കുകയാണ്. പഴയ നിയമ പെസഹ എന്ന് പറയുന്നത് ഈ ഒരു ഇതുപോലൊരു നന്മയുടെ അനുസ്മരണമായിരുന്നു. സംഹാരദൂതന്റെ കടന്നുപോക്കിൽ നിന്ന്, അല്ലെ സംഹാരദൂതനിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ നന്ദി സൂചകമായി, അതിൻ്റെ അനുസ്മരണമായി ഇസ്രായേൽ മക്കൾ ആചരിച്ചിരുന്ന ഒന്നാണ് പെസഹ, പഴയ നിയമ പെസഹ. അതിൽ ക്രിസ്തുവിന് ശേഷം അതിന് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്.
പറഞ്ഞത് ലഭിക്കുന്ന നന്മയെ അനുസ്മരിക്കുക, ആചരിക്കുക, അല്ലെങ്കിൽ അതൊരു ആചാരമാക്കി മാറ്റുക എന്നുള്ളത് അത് ദൈവത്തോടുള്ള നന്ദി സൂചകമായി മനുഷ്യൻ ചെയ്യേണ്ടുന്ന പ്രവൃത്തി തന്നെയാണ്. അതിൻ്റെ ഒരു അനന്തരഫലമാണ് എൺപത്തി ഒന്നാമത് വർഷവും ഈ അന്നദാന മഹോത്സവം ഇവിടെ ക്രമീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. നമ്മുടെ പിതാക്കന്മാർ അതിൽ പലരും ഇന്ന് സാക്ഷികളായി ഇന്ന് ഈ മീറ്റിങ്ങിലും ഉണ്ട് എന്നുള്ളത് വാസ്തവമാണല്ലോ. കൊടും വരൾച്ചയുടെ നടുവിൽ പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയുടെ വാക്ക് കേട്ടുകൊണ്ട് അന്നദാനം, സ്വാഗതത്തിൽ ഓർമ്മിപ്പിച്ചതുപോലെ അന്നദാനം മഹദ്ദാനം എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് അന്നദാനം അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അല്ലേ? എല്ലാവർക്കും റേഷൻ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയൊക്കെ ഇന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞു. അവിടെ അന്നദാനം എന്നതിനേക്കാൾ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ നന്മയും, അല്ലെ ജീവിതത്തിൽ എത്രമാത്രമാണ് നന്മ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് ഈ ഓരോ വർഷവും ഈ മാർച്ച് ഇരുപത്തിയഞ്ച് നമുക്ക് മുമ്പിൽ നൽകുന്നത്. പരിശുദ്ധനായ തിരുമേനി ഉദ്ദേശവും അത് തന്നെയാകണം. കഞ്ഞി നേർച്ച നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞത് അന്ന് അർഹമായ ജീവിതങ്ങളിലേക്ക്, അല്ലെ വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം നൽകണം എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ ആവണം അന്ന് പരിശുദ്ധ തിരുമേനി ആ ഒരു കാര്യം നം പിതാക്കന്മാരോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലും വേദനിക്കുന്നവനോടും പ്രയാസപ്പെടുന്നവനോടും അനുകമ്പ കാണിക്കുവാനും അവൻ്റെ ജീവിതത്തിൽ നന്മയുടെ അല്ലെങ്കിൽ ഒരു പുഞ്ചിരി പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതുപോലും ഒരു മഹദ്ദാനം തന്നെയാണ്. അത് തീർച്ചയായിട്ടും കാലാകാലങ്ങളിൽ അവരനുസ്മരിക്കും, അല്ലെങ്കിൽ ലഭിക്കുന്നവൻ നന്മ ലഭിക്കുന്നവൻ അനുസ്മരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നന്മ ചെയ്യുന്നവൻ്റെ മുഖം ദൈവത്തെ പോലെയാണ് എന്ന് യാക്കോബാണ് പറയുന്നത്. ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്ത് പോയിട്ട് തിരികെ വരുമ്പോൾ ഏശാവ് തന്നെ സ്വീകരിക്കാൻ കടന്നു വരുന്ന കാണുമ്പോൾ കൊല്ലുവാൻ വരുന്നതാണ് എന്നുള്ള ഒരു അവബോധത്തോടെയാണ് യാക്കോബ് അടുത്തില്ല. എന്നാൽ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സ്വീകരിച്ച് ആലിംഗനം ചെയ്ത് ചേർത്ത് നിർത്തുന്ന ജ്യേഷ്ഠനെ കണ്ടുകൊണ്ടാണ് പറഞ്ഞത്, നിന്റെ മുഖം ദൈവത്തിൻ്റെ പോലെ ഇരിക്കുന്നു. നന്മ ചെയ്യുന്നവൻ്റെ മുഖം തീർച്ചയായിട്ടും അത് ദൈവത്തിൻ്റെ മുഖം തന്നെയാണ്. അത് കാലാകാലങ്ങളിൽ നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് വരും തലമുറകളിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും പകർന്നു കൊടുക്കേണ്ടുന്ന വലിയ ഉത്തരവാദിത്വം തന്നെയാണ് മനുഷ്യ ജന്മമായ നമുക്കൊക്കെയും. അതുകൊണ്ട് ഈ അന്നദാന മഹോത്സവം അത് നമ്മൾ ആചരിക്കുമ്പോൾ കേവലം പത്തോ പന്ത്രണ്ടോ പേര് മാത്രമായിട്ട് അതിൻ്റെ ക്രമീകരണങ്ങൾക്ക് ചുരുങ്ങി പോകുന്നത്, കഴിഞ്ഞ വർഷവും ഞാനത് പറഞ്ഞതാണ്. കാരണം ഈ പള്ളിമുറ്റം നിൽക്കുന്ന നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ പ്രവർത്തിക്കുവാൻ വളരെ ചുരുക്കം ആളുകളെ ഉള്ളുവെങ്കിലും ഇത്രയധികം പേരുടെ സഹകരണം ബാക്കി കാര്യങ്ങളുണ്ട് എന്നുള്ളത് വലിയ അർത്ഥവത്തായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് വരും വർഷങ്ങളിൽ അത് തലമുറകൾ ഈ ഒരു ആചാരം അല്ലെങ്കിൽ അനുസ്മരണം അത് ഏറ്റെടുത്ത് ഈ ദേശത്തിൻ്റെ ആഘോഷമായി ഉത്സവമായി തന്നെ ആചരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ഇതിന്
നമ്മുടെ സംസ്കാരത്തിൽ മനുഷ്യൻ്റെ ഒരു പാപമായി നമ്മൾ കരുതുന്നത് വിസ്മൃതിയാണെന്നാണ് പറയുന്നത്. മറവി നമുക്ക് പറ്റുമ്പോൾ അത് നമുക്കൊരു പാപമായി, ഒരു ചെറിയ ശിക്ഷയായി നമ്മുടെ ഉള്ളിൽ കിടക്കും. പക്ഷേ എൺപത്തൊന്ന് കാലഘട്ടം ഇത്ര നാളും പണ്ട് നടന്ന ഒരു സംഭവത്തെ ഓർക്കുവാനും അതനുസ്മരിക്കുവാനും തക്കവണ്ണം ഈ നാട്ടിലെ ജനങ്ങൾ പ്രത്യേകമായി മുൻകൈ എടുക്കുന്നത് വലിയൊരു കാര്യമായി തന്നെ കണക്കാക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയെ നമ്മുടെ ഹൃദയങ്ങളിൽ ഓർക്കുവാനും തിരുമേനി നമുക്കായി നൽകിയിരിക്കുന്ന വലിയ ദാനങ്ങളെ അനുസ്മരിക്കുവാനും തക്കവണ്ണം ഈ അവസരം നമുക്ക് വിനിയോഗിക്കാം. തിരുമേനിയുടെ പ്രാർത്ഥന ഇന്നും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള തെളിവാണ് നല്ല വേനൽക്കാലത്ത് നല്ല കുളിർമയായി കഴിഞ്ഞ ദിവസം നമുക്ക് നല്ലൊരു മഴ ലഭിക്കുകയുണ്ടായി. ഇത്തരത്തിൽ തിരുമേനിയുടെ സാന്നിധ്യം ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഈ കടമകൾ നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കുന്നതിൽ വലിയ അനുഗ്രഹമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പ്രിയപ്പെട്ട വിശ്വാസി സമൂഹമേ, സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ ഈസ്റ്റ് മീനടം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ ഈ പരിപാടി വന്ന് പങ്കെടുക്കുവാൻ സാധിച്ചത്. ഉദ്ഘാടനം അറിഞ്ഞില്ല, ഇപ്പോഴറിഞ്ഞെന്ന് തോന്നുന്നു. ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കുവാൻ സാധിച്ച അതിയായ സന്തോഷം. പ്രത്യേകിച്ച് മഹാപരിശുദ്ധനായ പാമ്പാടി തിരുമേനി, അദ്ദേഹം ജീവിതകാലം മുഴുവൻ സ്വന്തം സമ്പാദ്യവും അടക്കം ആരൊക്കെ ആവശ്യമായി തൻ്റെ അടുക്ക വന്നു അവരെ എല്ലാം തൻ്റെ സമ്പാദ്യവും ഭക്ഷണ സാധനങ്ങളും അടക്കം ദാനം ചെയ്തുകൊണ്ടിരുന്ന മഹാപരിശുദ്ധനായിരുന്നു. അന്നന്നത്തെ ആഹാരം പോലും വളരെ മിതമായി ഉപയോഗിച്ചിരുന്ന ആ മഹാപരിശുദ്ധൻ്റെ ഓർമ്മയിലാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. മഹാവരൾച്ചയുടെ ഒരു കാലത്ത് എൺപത്തൊന്ന് വർഷക്കാലം മുമ്പ് ഇവിടെ കഞ്ഞി കൊടുത്തതിൻ്റെ അനുസ്മരണം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന അനുസ്മരണം, ആ അനുസ്മരണത്തിന് പങ്കെടുക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. നമ്മൾ വീണ്ടും ഒരു വലിയ ചൂടിൻ്റെ കാലത്തായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ആ ഒരു സാഹചര്യം മാറിയത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനാണ് തിരുമേനി പഠിപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുക. അത് നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാണ്. തിരുമേനിയുടെ ജീവിതത്തിൽ തിരുമേനി കാണിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാണ്. നമ്മുടെ അടുത്തൊരാൾ സഹായം ചോദിച്ചു വരുമ്പോൾ ആ സഹായം എങ്ങനെയും ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് ഈ അവസരത്തിൽ ചിന്തിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയുടെ ഏറ്റവും വലിയ കാരണവും. അദ്ദേഹം ജീവിതത്തിലുള്ള എല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്തു. അങ്ങനെ ദാനം ചെയ്യുമ്പോൾ ഈ പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റം, ഈ എന്താ പറയുക, കർമ്മം കർമ്മഫലം എന്ന് പറയും. നമ്മുടെ കർമ്മം അനുസരിച്ച് പ്രകൃതി നമുക്ക് തിരിച്ചു തരിക എന്ന് പറയുന്ന പോലെ നമ്മളെന്ത് ഈ സമൂഹത്തിന് കൊടുക്കുന്നു, ആ സമൂഹം തിരിച്ചു തരുന്നു. എന്ത് പ്രകൃതിക്ക് കൊടുക്കുന്നു, നമുക്ക് പ്രകൃതി തിരിച്ചു തരുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കർമ്മം നന്മയായി തീരുമ്പോൾ ആ നന്മ ഈ സമൂഹത്തിൽ മൊത്തം അതിൻ്റെ ഒരു സാഹചര്യം അല്ലെങ്കിൽ പ്രകൃതി പോലും മാറുന്ന രീതിയിൽ നമ്മളെ നമ്മൾ പ്രകൃതി മുഴുവൻ നമ്മളോടൊപ്പം നിൽക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ആ മഹാപരിശുദ്ധൻ കാണിച്ചു തന്ന മാർഗം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവലംബിക്കുവാൻ, നമുക്ക് മറ്റുള്ളവരെ കരുതുവാൻ, ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ കരുതുവാൻ, അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ എല്ലാവരെയും കരുതിയ ഈ നാടിൻ്റെ പരിശുദ്ധനാണ് പാമ്പാടി തിരുമേനി. നമുക്കും അത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. ഓരോരുത്തരും ഓരോ മതവിശ്വാസങ്ങൾ പൂർത്തിയാക്കുന്ന അല്ലെ പാലിക്കുന്നത് തങ്ങളുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകുവാൻ മാത്രം വേണ്ടിയാവരുത്, മറ്റുള്ളവർ കൂടി നന്മ ചെയ്യുവാൻ വേണ്ടിയുള്ള അവസരമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റണം. അതാണ് ഈ മഹാപരിശുദ്ധൻ്റെ ഓർമ്മ കഴിക്കുന്ന ഈ അവസരത്തിൽ, ഈ അന്നദാനം നടത്തുന്ന ഈ സാഹചര്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് ക്ഷണിച്ച ഇതിൻ്റെ കമ്മിറ്റിയോടും വൈദിക ശ്രേഷ്ഠയോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് കഞ്ഞികുടി.
നമുക്കറിയാം, പാദസ്പർശം കൊണ്ടും സാമീപ്യം കൊണ്ടുമൊക്കെ നമ്മുടെ പ്രദേശത്തെ അനുഗ്രഹീതമാക്കിയ പാമ്പാടി തിരുമേനി, പരിശുദ്ധനായ പാമ്പാടി തിരുമേനി ഏതാണ്ട് എൺപത്തൊന്ന് വർഷക്കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ സർവ്വ ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും ദോഷം വരത്തക്ക രീതിയിലുള്ള വരൾച്ച നേരിട്ടപ്പോൾ പരിശുദ്ധനായ പാമ്പാടി തിരുമേനി ആ വരൾച്ചയെ നേരിടുന്നതിനായി തൻ ഉപവാസവും പ്രാർത്ഥനയും കൈമുതലാക്കിയ പരിശുദ്ധ തിരുമേനി അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ നാടിനു വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ എൺപത്തിയൊന്ന് വർഷക്കാലം മുൻപ് ജീവജാലങ്ങളും മനുഷ്യരാശി ഒന്നാകെ, നമ്മുടെ നാട്ടിൻപുറത്തുള്ള മനുഷ്യരാശി ഒന്നാകെ അനുഭവിച്ച കുടിവെള്ളത്തിൻ്റെ ആ ദുരിതം മാറത്തക്ക രീതിയിലുള്ള മഴ ലഭിച്ചതിൻ്റെ ഓർമ്മയാണ് ഇന്ന് നമ്മളിവിടെ കൊണ്ടാടുന്നത്. പരിശുദ്ധനായ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവിലുള്ള ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുക ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് അൻപത്തിമൂന്ന് വർഷക്കാലങ്ങൾക്ക് മുമ്പ് പിറന്നു വീണ ഒരു കുഞ്ഞുകുട്ടി പിറന്നു വീണതിൻ്റെ രണ്ടാമത്തെ ദിവസം ഈ പൈതലിൻ്റെ ചെവിയിലൂടെ വെള്ളം വരിക, പഴുപ്പ് വരികയാണ്. അപ്പോൾ ഈ പൈതലിൻ്റെ പിതാവ് പൈതലിൻ്റെ അമ്മയോട് പറയുകയാണ്, നമുക്ക് പത്തമറം തിരുമേനിയുടെ കബറിങ്കൽ കരപ്പനപ്പം ചുട്ട് വെക്കാം, ഇവൻ്റെ ഈ ചെവിയുടെ പ്രശ്നം മാറിക്കിട്ടും എന്ന് പറയുന്നു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ കരപ്പനപ്പം ചുട്ട് തിരുമേനിയുടെ കബറിങ്കൽ കൊണ്ട് വെച്ച് ഈ പൈതലിനെ കൊണ്ട് പ്രാർത്ഥിച്ചു.
പറഞ്ഞത് പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ചെവിയിൽ അന്ന് മുതൽ ഇന്ന് വരെയും ഈ പഴുപ്പോ വെള്ളമോ ഒന്നും വരാതെ ഉള്ള സുഖം പ്രാപിച്ച ഒരു വലിയ അനുഭവം. അത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അത്രമേൽ പരിശുദ്ധരിൽ പരിശുദ്ധനായി അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവനായ നമ്മുടെ പുത്തമ്പുറം തിരുമേനി ഇന്നും നമ്മൾക്കെന്നും കാവലും തുണയുമായിട്ടുണ്ട് എന്നുള്ള അതിൻ്റെ പ്രതീകമായിട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഈ പരിപാടി നടത്തുവാനായിട്ട് ആലോചനയായിട്ട് നോട്ടീസ് അടിച്ച് പ്രിയപ്പെട്ട സ്വാഗത പ്രസംഗൻ ഇവിടെ ഗിരിച്ചേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു. അന്നദാനത്തിന് മഹോത്സവത്തിനുള്ള മാങ്ങാക്കറി വെച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം വളരെ വലിയ മഴ പെയ്യുവാനായിട്ട് ഒരു അവസരമുണ്ടായി, അനുഗ്രഹമുണ്ടായി. അതാണ് പാമ്പാടി തിരുമേനിയുടെ മാഹാത്മ്യം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ കൃപയും അനുഗ്രഹവും നമ്മുടെ നാടിന് എന്നും ഉണ്ടാവും. ആ കരുതൽ നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളൂ. ഈ അന്നദാന മഹോത്സവത്തിന് എല്ലാവിധ വിജയഭാവങ്ങളും മംഗളങ്ങളും നേരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഏറെ അഭിനന്ദിച്ചുകൊണ്ടും എൻ്റെ കർത്തവ്യത്തിൽ
കൂടുതൽ പറയേണ്ട എല്ലാവരും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ.
ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാലങ്ങളായിട്ട് എന്നെ ഈ പരിപാടിയിലേക്ക് വിളിക്കുന്നതായിരുന്നു, പക്ഷേ എനിക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. തിരുമേനിയുടെ അനുഗ്രഹത്താൽ ഇന്ന് എനിക്ക് ഈ പുണ്യകർമ്മത്തിൽ എത്തിച്ചേരുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ എനിക്കുമുണ്ട് ഒരു അനുഭവം പറയുവാനായിട്ട്. ആദ്യമായി ഞാൻ ദേറായിലെത്തുന്നത് ആലമ്പള്ളിയിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരാണ് പരിശുദ്ധ പാമ്പാടി തിരുമേനിയെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഏപ്രിൽ മാസത്തിലാണ് അവിടുത്തെ പെരുന്നാൾ, നീ വരുന്നോ എന്ന് ചോദിച്ചു. ശരി, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി അവിടെ എത്തുകയും അവിടെ എത്തിയപ്പോൾ അവരെന്നോട് പറഞ്ഞു, കവറുങ്കൽ നിന്ന് നിനക്കെന്താണ് പറയാനുള്ളതെന്ന് പറയുവാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ തിരുമേനിയുടെ അടുത്തെവിടെയെങ്കിലും എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വരണമെന്നാണ് ആദ്യം പറഞ്ഞത്. ആ പ്രാർത്ഥന എനിക്ക് സാധിച്ചു കിട്ടി. ദേറായുടെ തൊട്ട് താഴെ തന്നെയാണ് എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. എൻ്റെ വീട് കൂരോപ്പടയാണ്. അതിനുശേഷം ഞാൻ എല്ലാ വർഷവും വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം എല്ലാ വർഷവും ദേറായിലെത്തുകയും തിരുമേനിയുടെ കവറുങ്കൽ പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ എനിക്കൊരു മോനുണ്ടാകുകയായി. ആ മോനുണ്ടായി നാല് വർഷമായപ്പോൾ അവന് യൂറിൻ ആൽബമിൻ, യൂറിനിലൂടെ പ്രോട്ടീൻ നഷ്ടപ്പെടുന്ന ഒരു അസുഖം ഉണ്ടാകുകയായി. എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, നിനക്ക് തിരുമേനിയിൽ വിശ്വാസമല്ലേ? അതെ, നീ ഇവിടെ വന്ന് കവറുങ്കൽ വന്ന് തിരികൊളുത്തി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനും മോനും കൂടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു രണ്ട് വർഷക്കാലം ഇ എസ് ഐയിലെ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു തിരുവനന്തപുരം എസ് ഐ ടിയിലേക്ക് പോകണം, ഇവനെ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എനിക്കൊരു അമ്മാമ്മയായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. അമ്മാമ്മ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ എസ് ഐ ടി ഹോസ്പിറ്റലിലെത്തുകയും അവിടെ വെച്ച് ബയോപ്സി ചെയ്യാനായിട്ട് അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണ് എത്തിയത്. അവർ വന്ന് ബയോപ്സി എടുക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ പറയുകയുണ്ടായി, എടുക്കണ്ട, കാരണം അവരെഴുതി തന്നിരിക്കുന്നത് വായിച്ചപ്പോൾ നമ്മൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കുഴപ്പവും ഇല്ലാതെ ചെക്കപ്പിനെന്ന് വന്ന കുട്ടിയെ ബയോപ്സി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത് വായിച്ചു നോക്കിയപ്പം വളരെയധികം വിഷമം. ഇദ്ദേഹം സമ്മതിക്കാതെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, പറ്റത്തില്ല, നിങ്ങൾ സമ്മതിക്കണം, ആഴ്ചയിൽ ഒരു ദിവസമേ അവിടുന്ന് ഡോക്ടർമാർ ഇവിടെ എത്തുകയുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് പെട്ടെന്ന് ഞാൻ ഈ അമ്മാമ്മയെ വിളിച്ചപ്പോൾ അമ്മാമ്മ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് തിരുമേനിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൻ്റെ കൊച്ചിൻ്റെ ബയോപ്സി എടുക്കാൻ നീ നിൻ്റെ ഭർത്താവിനോട് ഒപ്പിടാൻ പറയുകയും പറഞ്ഞു. ഞങ്ങൾ ഒപ്പിടുകയും ആ ബയോപ്സിയുടെ റിസൾട്ട് ഏഴ് ദിവസത്തിന് ശേഷമായിരുന്നു വരുന്നത്. ഈ റിസൾട്ട് വരുന്നിടം വരെ നമുക്ക് ആകെപ്പാടെ ഒരു വെപ്രാളമായിരുന്നു, എന്താണ് റിസൾട്ട് വരുന്നത്, ഡോക്ടറെ വിളിക്കാൻ തന്നെ ഒരു ഭയമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അമ്മാമ്മ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് നീ റിസൾട്ട് ചെന്ന് മേടിക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ റിസൾട്ട് മേടിച്ചപ്പോൾ അതിനകത്ത് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, മരുന്ന് കൊണ്ട് മാറാനുള്ളതേ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ദേറായിലെത്തുകയും അവിടുത്തെ ഏറ്റവും വലിയ നേർച്ചയായ മുത്തുക്കൂട വെക്കണമെന്ന് ആ അമ്മാമ്മ പറയുകയും അതവിടെ കൊണ്ട് വെക്കുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ തിരുമേനിയുടെ ഒരു അനുഗ്രഹം കിട്ടിയ ഒരാളാണ് ഞാൻ. എന്തായാലും എൺപത്തൊന്ന് വർഷക്കാലമായി ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ മംഗളകർമ്മം ഇന്നും ആ തിരുമേനിയെ അനുസ്മരിച്ചുകൊണ്ട് നടക്കുന്ന ഈ പരിപാടി നടത്തുന്ന എല്ലാ പ്രവർത്തകർക്കും തിരുമേനിയുടെ അനുഗ്രഹം എപ്പോഴും എന്നും ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അത് ആ നേർച്ച അനുസ്മരിച്ചില്ലെങ്കിൽ ഈ ദേശത്തിന് വീണ്ടും വരൾച്ച ഉണ്ടാകുമോ, നശിച്ചു പോകുമോ എന്നുള്ള പേടി കൊണ്ട് പിതാക്കന്മാരത് തുടരെ തുടരെ നടത്തി വന്നു. എൺപത്തിയൊന്ന് വർഷം പിന്നിട്ടു. ഇനി മുന്നോട്ടത് എങ്ങനെ പോകുമെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയാമുള്ളൂ. കാരണം തലമുറകളെല്ലാം ഇവിടുന്ന് ദേശം വിട്ടു പോകുന്നത് കൊണ്ട്. എങ്കിലും പോകുന്നിടത്തോളം നാളെ ഇത് ഭംഗിയായി കൊണ്ടുപോവുക എന്നുള്ള ചുമതല ഏറ്റെടുത്താണ് അടുത്ത ഭരണസമിതിയുടെ ഒരു പാനല് ഇപ്പോൾ വായിച്ചു കേൾപ്പിച്ചത്. ഇന്നത്തെ ഈ മീറ്റിംഗ് അനുഗ്രഹപ്രദമായി നടത്തുവാൻ തക്കവണ്ണം കടന്നു വന്ന് നമ്മളെ അനുഗ്രഹിച്ച, പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിച്ച Meenadam East C S I Saint Paul's പള്ളി വികാരി ബഹുമാനപ്പെട്ട ജേക്കബ് കെ ഇടിക്കുള അച്ഛനെ ഈ മീറ്റിംഗിന്റെ നാമത്തിലുള്ള സ്വാഗതം, നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇതിന്റെ ഇടയ്ക്ക് എം എൽ എ പോകുന്നതിന് മുമ്പ് തന്നെ എം എൽ എക്കുള്ള നന്ദി കേൾപ്പിച്ചു വിട്ടില്ലെങ്കിൽ ശരിയാകുകയല്ലോ. ഈ മീറ്റിംഗിലെ കൃത്യസമയം പാലിച്ചു വന്ന് ചേരുകയും നമുക്ക് വേണ്ടതായ എല്ലാ ഉത്ബോധനങ്ങളും തന്ന് നമ്മളെ പ്രബോധിപ്പിച്ച ശ്രീ ചാണ്ടി ഉമ്മൻ എം എൽ എയോടുള്ള നന്ദി ഇടയ്ക്ക് കയറ്റി പറയുകയാണ്. എം എൽ എ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ എം എൽ എ വളർന്നതും പ്രവർത്തിച്ചതും പുതുപ്പള്ളിയിലും തിരുവനന്തപുരത്തുമാണെങ്കിലും എം എൽ എയുടെ അപ്പനും അമ്മയും ഉമ്മൻചാണ്ടിയും ഭാര്യയും കൂടി ചാണ്ടി ഉമ്മനെ വളർത്തിയെടുത്ത പ്രസ്ഥാനം പാമ്പാടി ദേറായാണ്. ഒരു കൊച്ചു പയ്യനായിട്ട് ഞങ്ങൾ അന്ന് ശുശ്രൂഷയിൽ കൂടുമ്പം ഒരു കുപ്പായ ഇടിയിപ്പിച്ച് ഞങ്ങളെ ഏൽപ്പിച്ചു, ഇവനെ കൂടെ ശുശ്രൂഷയിൽ കൂട്ടണം കയറ്റണം. അങ്ങനെ ബഹുമാനപ്പെട്ട പി സി യോഹന്നാൻ റമ്പാച്ചൻ കൈക്ക് പിടിച്ച് പാമ്പാടി ദേറായിലെ ശുശ്രൂഷക്കാരനായി മാറ്റി. അതിന്ന് ഈ ദേശത്തിന്റെ വിളക്കായി മാറി. ഒന്ന് നമുക്കറിയാം, പാമ്പാടി ദേറായിൽ വിശുദ്ധിയോടെ കാലുകുത്തിയിട്ടുള്ള ആരും നശിച്ചു പോയിട്ടില്ല. അതിന്റെ ഒന്നാമത്തെ തെളിവാണ് ചാണ്ടിയുമ്മൻ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചാണ്ടിയുമ്മൻ ഇന്ന് വന്ന പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ അനുഗ്രഹത്താൽ നമുക്ക് ലഭ്യമായ ഈ പ്രസ്ഥാനത്തിന്റെ ഉൾ പ്രധാന മുഖ്യ അതിഥിയായി നമ്മളെ വാക്കുകൾ കൊണ്ട് അനുഗ്രഹിച്ച ചാണ്ടിയുമ്മനോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അധ്യക്ഷ പ്രസംഗം നടത്തിയ മീനടം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരി ബഹുമാനപ്പെട്ട ആനിക്കുറിയാക്കോസ് അച്ഛൻ നമ്മുടെ സന്തത സഹചാരിയാണ്. നമ്മളോടൊപ്പം എല്ലാ കാര്യത്തിലും, ദേവാലയത്തിന്റെ കാര്യത്തിലും സാമൂഹിക സാമുദായിക എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ മുൻകാലങ്ങളിലും ഈ അന്നദാനത്തിന്റെ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു എന്ന വാക്കുകൾ കൂടി നമ്മളെ അറിയിച്ചു. ഇന്ന് ഇതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുകയും നമുക്ക് നല്ല വാക്കുകൾ കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്- അനുഗ്രഹിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട അനിക്കുറിയാക്കോസ് അച്ഛനോട് ഈ അന്നദാന പ്രസ്ഥാനത്തിന്റെ നാമത്തിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. അത്.